പാണക്കാട് സയ്യിദ് കുടുംബത്തിനെതിരെ പരസ്യമായ അധിക്ഷേപം ഉന്നയിച്ച Samastha Mushawara അംഗം ഉമർ ഫൈസി മുക്കത്തിനെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉന്നത നേതൃത്വം രംഗത്തെത്തി. ഉമർ ഫൈസിയുടെ പരാമർശങ്ങൾ സംഘടനയുടെ അന്തസ്സിനും പാരമ്പര്യത്തിനും നിരക്കാത്തതാണെന്ന് സമസ്ത വിലയിരുത്തി. സംഘടനയുടെ അച്ചടക്കം ലംഘിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കില്ലെന്ന കർശന നിലപാടിലാണ് നേതൃത്വം. സമസ്തയുടെ ചരിത്രത്തിൽ പാണക്കാട് കുടുംബത്തിനുള്ള സ്ഥാനം വിസ്മരിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ പ്രവർത്തകർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. Samastha president Sayyid Muhammad Jifri Muthukkoya Thangal, general secretary M T Abdulla Musliyar, Koyyode Umar Musliyar എന്നിവർ നേരിട്ടാണ് ഉമർ ഫൈസിയെ ശാസിച്ചത്. സമസ്തയുടെ ഔദ്യോഗിക നിലപാടല്ല ഉമർ ഫൈസി പ്രകടിപ്പിച്ചതെന്ന് ഇവർ വ്യക്തമാക്കി. പണ്ഡിതന്മാരും സാദാത്തുക്കളും തമ്മിലുള്ള ദൃഢമായ ബന്ധമാണ് സമസ്തയുടെ കരുത്തെന്നും ആ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്ന ഒരു പ്രസ്താവനയും അംഗീകരിക്കില്ലെന്നും നേതാക്കൾ ഓർമ്മിപ്പിച്ചു. അപമര്യാദയായ പെരുമാറ്റം സമസ്തയുടെ ഒരു പ്രവർത്തകനിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്ന് അവർ കൂട്ടിച്ചേർത്തു. ഉമർ ഫൈസി നടത്തിയ വിവാദ പ്രസംഗം സോഷ്യൽ മീഡിയയിലും രാഷ്ട്രവൃത്തങ്ങളിലും വലിയ ചർച്ചയായിരുന്നു. ഇതിനെ തുടർന്ന് സമസ്തയുടെ വിവിധ പോഷക സംഘടനകളിൽ നിന്നും പാണക്കാട് കുടുംബത്തെ സ്നേഹിക്കുന്നവരിൽ നിന്നും വലിയ സമ്മർദ്ദമാണ് നേതൃത്വത്തിന് മേലുണ്ടായത്. മുമ്പ് ബാഫക്കി തങ്ങൾ മുതൽ ഹൈദരലി തങ്ങൾ വരെയുള്ള പാണക്കാട് തങ്ങൾമാരുടെ പാരമ്പര്യം പറഞ്ഞ സമസ്തയെ പേടിപ്പിക്കേണ്ടതില്ലെന്നായിരുന്നു ഉമർ ഫൈസിയുടെ വിവാദ പരാമർശം. പാരമ്പര്യത്തെക്കാൾ വലിയത് വിശ്വാസമാണെന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ വാദങ്ങൾ. വഴിപിഴച്ചു പോയവരെ പരിഗണിക്കാൻ കഴിയില്ലെന്നും സമസ്ത വിലക്കിയ പ്രസ്ഥാനങ്ങളുമായി പാണക്കാട് കുടുംബം സഹകരിക്കുന്നത് ശരിയല്ലെന്നും ഉമർ ഫൈസി ആക്ഷേപിച്ചിരുന്നു. മുജാഹിദ്, ജമാഅത്ത് ഇസ്ലാമി തുടങ്ങിയ സംഘടനകളുടെ വേദികളിൽ തങ്ങൾമാർ പോകുന്നത് അദ്ദേഹം ചോദ്യം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് പോലും സ്വീകരിക്കരുതെന്ന കടുത്ത നിലപാടാണ് അദ്ദേഹം പ്രസംഗത്തിലൂടെ പങ്കുവച്ചത്. നബിയുടെ പാരമ്പര്യം കൊണ്ട് മാത്രം ഒരാൾ ആദരണീയനാകില്ലെന്നും വിശ്വാസത്തിൽ നിന്ന് വഴിമാറരുത് എന്നുമുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ പാണക്കാട് കുടുംബത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു. ഈ പരാമർശങ്ങൾ പാണക്കാട് കുടുംബത്തിന് വലിയ പ്രയാസമുണ്ടാക്കിയെന്ന് സമസ്ത നേതൃത്വം തിരിച്ചറിഞ്ഞു. ഇതിൽ നേതാക്കൾ കടുത്ത ദുഃഖം രേഖപ്പെടുത്തുകയും ഇത്തരം പ്രവണതകൾക്ക് ഉടൻ പരിഹാരം കാണണമെന്ന് ഉമർ ഫൈസിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. മേലിൽ ഇത്തരം വിവാദപരമായ പരാമർശങ്ങൾ ആരിൽ നിന്നുണ്ടായാലും തക്കതായ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്ന് സമസ്തയുടെ ഉന്നത സമിതി മുന്നറിയിപ്പ് നൽകി. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ സംഘടനയുടെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് അവർ വ്യക്തമാക്കി. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഉമർ ഫൈസിയുടെ ഈ പരാമർശം വരുന്നത്. ഇത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാൻ മാത്രമേ സഹായിക്കൂവെന്ന് പണ്ഡിതർ വിലയിരുത്തുന്നു. ആത്മീയ നേതൃത്വത്തെ അധിക്ഷേപിക്കുന്നത് സമസ്തയുടെ താഴെ തട്ടിലുള്ള പ്രവർത്തകരിൽ വലിയ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. പലയിടങ്ങളിലും ഉമർ ഫൈസിക്കെതിരെ പ്രതിഷേധ പ്രകടനങ്ങളും പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. സംഘടനയുടെ ഐക്യം തകർക്കാൻ ശ്രമിക്കുന്ന ബാഹ്യശക്തികൾക്ക് ഇത്തരം പ്രസ്താവനകൾ ആയുധമാകുമെന്നും നേതൃത്വം ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിവേഗത്തിലുള്ള തിരുത്തൽ നടപടികളിലേക്ക് സമസ്ത നീങ്ങിയത്. പാണക്കാട് Sadiqali Shihab തങ്ങൾക്കെതിരെ നടന്ന ഈ നീക്കം സുന്നി വോട്ടർമാർക്കിടയിലും ആശയക്കുഴപ്പമുണ്ടാക്കിയിരിക്കുന്നു. ഇതിന് വിരാമമിടാൻ ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഇടപെടൽ സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.
സമസ്തയുടെ ചരിത്രത്തിലെവിടെയും പണ്ഡിതന്മാരും സയ്യിദുമാരും തമ്മിൽ പോരടിച്ച ചരിത്രമില്ല. ആ പാരമ്പര്യം മുറുകെ പിടിക്കണമെന്നും സങ്കുചിതമായ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടി മത നേതൃത്വത്തെ തള്ളിക്കളയരുതെന്നും നേതാക്കൾ ഓർമ്മിപ്പിച്ചു. ഉമർ ഫൈസി തന്റെ പ്രസ്താവന തിരുത്തണമെന്ന ആവശ്യവും ശക്തമാണ്. തന്റെ പ്രസംഗം തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടതാണോ അതോ ബോധപൂർവം നടത്തിയതാണോ എന്ന കാര്യത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ ഉമർ ഫൈസിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചേരിതിരിഞ്ഞുള്ള പോരുകൾ മുറുകുകയാണ്. ഇത് സമസ്തയുടെ അച്ചടക്കത്തെ ബാധിക്കുമെന്നതിനാൽ കർശനമായ സൈബർ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാനും സാധ്യതയുണ്ട്. മതപരമായ കാര്യങ്ങളിൽ പാണക്കാട് കുടുംബത്തിനുള്ള സ്വീകാര്യതയെ ചോദ്യം ചെയ്യുന്നത് സമുദായത്തിന് ഗുണകരമാകില്ലെന്ന പൊതുവികാരം ശക്തമാണ്. സമസ്ത മുശാവറയിലെ ഭൂരിഭാഗം അംഗങ്ങളും ഉമർ ഫൈസിയുടെ നിലപാടിനെ തള്ളിക്കളയുകയാണ് ചെയ്തത്. അവസാനമായി സമുദായത്തിനുള്ളിലെ ഐക്യം കാത്തുസൂക്ഷിക്കാൻ എല്ലാ നേതാക്കളും പ്രവർത്തകരും ജാഗ്രത പാലിക്കണമെന്ന് ജിഫ്രി തങ്ങൾ ആഹ്വാനം ചെയ്തു. വിവാദങ്ങൾ അവസാനിപ്പിച്ച് സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് നിർദ്ദേശം. ഇതോടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമസ്തയ്ക്കുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയൊരു വിവാദത്തിന് താൽക്കാലികമായെങ്കിലും ശമനമുണ്ടാകുമെന്നാണ് രാഷ്ട്രീയ മത നിരീക്ഷകർ വിലയിരുത്തുന്നത്.